ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. മുടി കേൾ ചെയ്തതിനു ശേഷം ഞാൻ ഇങ്ങനെയാണ്.
ഈ ചൂടുകളിത്
പാങ്ങില്ലേ പാങ്ങില്ലേ അമ്പു, പാങ്ങില്ലേ?
പണ്ട്
അപ്പം
മുടിന്റെ ബാക്കിൽ ഇങ്ങനെ ചളിഞ്ഞു പോയത്
അതിനാണ് കേളിംഗ് എന്ന് പറയല്ലേ, കേളിംഗ്. അപ്പോൾ ഇനി നാളെ ഒരു ഒരു സിറ്റിങ്ങും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി സെറ്റപ്പായി വരും.
അതങ്ങനെ അങ്ങനെ ഉണ്ട്.
അതല്ല ഉണ്ട് പിന്നെ അതും കൂടി സെറ്റപ്പ് ആവും. അപ്പം ഞാനിതിൻ്റെ ഫുൾ വീഡിയോ കാര്യങ്ങൾ നാളെ കറക്റ്റ് ആ കറക്റ്റ് പത്ത് മണിക്ക് അപ്ലോഡ് ചെയ്യും. ഹെയർ കേൾ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ചെക്ക് ചെയ്യാം. Okay, back to the topic. ഞാൻ ഇപ്പോഴായിരുന്നു നമ്മുടെ ഷസാം ഖാൻ്റെ കോൾ മീ ഷസാം ഷസാം ഖാൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്
No, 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 no.
about paid degrading
Pad, degrade and photosynthesis.
photosynthesis. Okay, അപ്പം ഞാൻ കുറച്ച് കുറച്ച് മുന്നേ ആയിരുന്നു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ Secret Agent, അതായത് ഡൂഡ് ബിഗ് ബോസ് നിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ കുറേ വീഡിയോസ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരുമാതിരി എന്താ പറയുക, ഒരു ഒരു കോമാളിയായി ചിത്രീകരിക്കുന്ന പോലെയുള്ള കുറേ മീമുകളും കുറേ സാധനങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട്. യൂട്യൂബിൽ അങ്ങനെ പറ്റില്ല. എന്നാലും ട്രോളും കാര്യങ്ങളൊക്കെ നോർമലി എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലുള്ള ട്രോളുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും വേറെ തന്നെ ഒരു തലത്തിലുള്ള മീമുകളും ട്രോളുകളാണ് ആക്ച്വലി ഡൂഡിന് വന്നുകൊണ്ടിരുന്നത്. അപ്പം ഇതൊക്കെ ഒരു കൈൻഡ് ഓഫ് Paid Degrading ആണ്. അത് ആ സമയത്തും എനിക്കൊന്ന് ഡൂഡ് പറഞ്ഞിട്ടുണ്ട്, വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് പക്ക പക്ക പെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണെന്നുള്ളത്. അപ്പം ഇന്ന് ഷസാംകിയും അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ മൂവി റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ ഒരുപാട്, അശ്വിനേട്ടൻ, അതുപോലെ തന്നെ ഉണ്ണിയേട്ടൻ, പിന്നെ കുറച്ച് ഷസാംക, ഡൂഡ്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അധികം ആൾക്കാരും മൂവി റിവ്യൂവർ എന്നുള്ള രീതിയിൽ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഇവരൊക്കെ പോസിറ്റീവായിട്ട് പറഞ്ഞ വീഡിയോ, ആ നല്ല നല്ല സോറി മൂവി നല്ല മൂവിയാണ്, എല്ലാവരും പോയി കാണണം, നല്ലതാണെന്ന് പറയുന്ന സാധനങ്ങൾ ഒരു പീരീഡ് ഓഫ് ടൈം കഴിയുന്ന സമയത്ത് അത് നല്ലതല്ല, അതിൻ്റെ അതിനിങ്ങനൊരു വശം കൂടി ഉണ്ട് എന്നുള്ളത് മീമിലൂടെയും ട്രോളിലൂടെയും ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും, ആൾക്കാരിലേക്ക് സ്പ്രെഡ് ചെയ്യും. ഇവർക്ക് പ്രത്യേക തരം ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഇവർ പറയും ഇത് ചെയ്തേ പറ്റുള്ളൂ. കാരണം എനിക്കൊരു കുട്ടീനെ അറിയാം, Paid Degrading ചെയ്യുന്ന ആളിനെയല്ല, ട്രോൾ പേജ് ഉള്ളത്. അപ്പം അവനായാലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഓരോ ടോപ്പിക്കുകൾ പിന്നെ ആൾക്കാർ തരും, അപ്പം ഇത് നിങ്ങൾ ചെയ്യണമെന്ന് പറയും. അവനൊക്കെ അത് ചെയ്യാറില്ല. അവൻ പറയും നമ്മളെ പേഴ്സണൽ ചോയ്സാണ്, എനിക്ക് തോന്നുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല എന്നൊക്കെ അവനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത് ഈ പെയ്ഡ് ഡീഗ്രേഡിങ്ങിന് വേണ്ടി തന്നെ ഒരു ഗ്രൂപ്പുണ്ട്. ഓക്കെ, അത് ചിലപ്പം സിനിമ ലോകത്തു നിന്നുള്ള ആൾക്കാരായിരിക്കാം, ആ ഒരു ഏരിയയിൽ നിന്നുള്ള ആൾക്കാരെ ആയിരിക്കാം ഇതൊക്കെ ചെയ്യുന്നുള്ളത്.
ഇവർ നാളെ നമ്മളൊരു സിനിമയെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പോസിറ്റീവാക്കി ആൾക്കാരിലേക്ക് എത്തിക്കുക, അത് കഴിഞ്ഞിട്ട് അതിനെ നെഗറ്റീവ് പറഞ്ഞ ആളുടെ വീഡിയോൻ്റെ താഴത്ത് വന്ന് ചീത്ത വിളിക്കുക, അങ്ങനെയുള്ള സാധനങ്ങൾ പറയുക. ഇതാണ് ഒരു ഒരു തരം Paid Degrading എന്ന് പറയുന്നത്. അവരെ കൊണ്ടൊരു അക്കൗണ്ട് ഒന്നല്ല ഒന്നിലധികം ഫേക്ക് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യിപ്പിക്കുക, ഒരേപോലത്തെ, അതായത് ഇവർ ഈ ഗ്രൂപ്പിൽ ആർക്കാണോ ആരെയാണോ ഡീഗ്രേഡ് ചെയ്യേണ്ടത് അവർക്ക് വേണ്ടിയിട്ടുള്ള കമൻറ്റുകൾ ഇവർ ടൈപ്പ് ചെയ്ത് കൊടുക്കും. ഈ മൊണ്ണകൾക്കൊരു പണിയുമില്ല, പൈസ വാങ്ങും, അത് കോപ്പി ചെയ്യുക, അവിടെ കൊണ്ടുപോയി കോപ്പി പേസ്റ്റ് അടിച്ച് അവിടെ ഇടുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ സാധനങ്ങളും ഒന്നുമില്ല. അപ്പം Shazzam ഖാൻ്റെ ഒരു ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടു. അപ്പം സെയിം കമൻറ്റ് തന്നെ ഈ മൂവി റിവ്യൂ ചെയ്യുന്ന വേറൊരാളുടെയും കൂടി കമൻറ്റിൽ കണ്ട സമയത്താണ് ഇവർക്കിത് മനസ്സിലായത്, ഓക്കെ ഇതൊരു Paid Degrading ആണ്, ഇവർ പൈസ വാങ്ങിയിട്ട് സെയിം സാധനങ്ങൾ കൊണ്ടുവന്ന് ഇടുകയാണ്. അത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം സമന്താൻ്റെ എക്സ് ഹസ്ബൻഡ് അവർ രണ്ടാമത് എൻഗേജ്മെൻറ്റ് കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പോലെ പിന്നെ ആള് അത്രയും ചാമിങ് ആണോ, is he so that much charming എന്നുള്ള രീതിയിൽ ഒരു സാധനം ഇട്ടതിനെ ആണ് വേറൊരു രീതിയിലേക്ക് ചിത്രീകരിച്ചിട്ട് Shazzam ഖാനെ വേറെ ഒരു മോശമുള്ള രീതിയിലേക്ക് ചിത്രീകരിച്ചിട്ടുള്ള ആ ഒരു സാധനം, അതായത് ആ ആളുടെ എൻഗേജ്മെൻറ്റ് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, റിയാക്ട് ചെയ്തിട്ടുണ്ട് in a very sarcastic way ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു കൂട്ടം ആൾക്കാരുണ്ടാവുമല്ലോ, ഒരു വ്യക്തിനെ തകർക്കണം അല്ലെങ്കിൽ ഇന്ന കാറ്റഗറിയിൽ വീഡിയോ ചെയ്യുന്ന കുറച്ച് ആൾ ആ ഒരു പറ്റം ആൾക്കാരെ തകർക്കണം എന്നുള്ള ഒരു ടീം ഓഫ് പീപ്പിൾ അതിനെ വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോവുകയും, അപ്പോൾ ഇവർ ഈ കമൻറ്റ് കാര്യങ്ങൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത സമയത്ത് ഓക്കെ സെയിം ആൾക്കാർ ബാക്കിയുള്ളവരുടെ അടുത്തും പോയി കമൻറ്റ് ഇടുന്നുണ്ട്. ഇതിപ്പം ഇവർ എന്തിന് ചെയ്യുന്നു എന്നുള്ളത് നമുക്കിപ്പം പറയാൻ പറ്റില്ല, പൈസക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അത് ആ ഒരു സൈഡ്. അപ്പോൾ Shazzam ഖാൻ പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, ഇല്ലെങ്കിൽ നമ്മൾ വെറും വെറും മണ്ടന്മാരെ പോലെ ഇങ്ങനെ ഇതുങ്ങളെ നെഗറ്റീവ് മൊത്തം കേട്ടിട്ട് ഈ ചിലപ്പോൾ ഈ മീമും കാര്യങ്ങളും വരുന്ന സമയത്ത് അത് കാണുന്ന ആൾക്കാർ നമ്മൾ പോലും ചിന്തിക്കില്ല, നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുക ആണല്ലോ അങ്ങനെയായിരിക്കും ചിന്തിക്കുക. അതിന് അങ്ങനെ ഒരു ഒരു ഇതുണ്ട്, നമ്മളൊരു സാധനം സർക്കാസ്റ്റിക് വേയിൽ കൂടെ ഒരു മീമായിട്ടൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് ഒരാളുടെ നമ്മൾ കണ്ട ക്യാരക്ടറല്ല അല്ലേ ഇവരിങ്ങനെയെന്നൊക്കെ തോന്നിപ്പോകും നമുക്ക്. അപ്പം സീക്രട്ട് ഏജന്റിൻ്റെ കാര്യത്തിലാണെങ്കിലും സംഭവിച്ചതാണ്, ഒരുമാതിരി എന്താ പറയുക കണ്ണാപ്പി ജോക്കർ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഒരു ഫേസ് അല്ലെങ്കിൽ ആ ഒരു ഇമേജാണ് കുറേ ആൾക്കാർ ചിത്രീകരിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. ആ പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്താ പറയുക, അങ്ങനെയും കുറച്ച് ടീമുകൾ അല്ലേ. അപ്പം പിന്നെ എനക്കൊക്കെ വരുന്ന നെഗറ്റീവ് കമൻറ്റ് സ്വാഭാവികം നമ്മുടെ വായിൻ്റെ ഗുണം കൊണ്ട് കിട്ടുന്നത്. ഇവിടെ ഞാൻ പിന്നെ എനിക്ക് വരുന്ന ഡീഗ്രേഡിങ് ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല, അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അത് നമ്മൾ ഈ പുറപ്പെടുവിക്കുന്ന കുറേ കാര്യങ്ങൾ കൊണ്ടാണ് എന്നുള്ളത് I know it very well. But still എന്താ പറയുക, ഇപ്പോൾ മൂവി റിവ്യൂ ചെയ്യുന്നവരാവട്ടെ ആരും ആവട്ടെ അവരെ അവരെ ഇതിന് വിടുക. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യും പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട് Paid Degrading അത് ഭയങ്കര മോശമാണ് സീരിയസ്ലി.
ഇപ്പം പിന്നെ കുറേ ആൾക്കാർ കണ്ടുപിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഫേക്ക് അക്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ. അതൊരു മോശമായിട്ടുള്ള പരിപാടിയല്ലേ, അല്ലേ സുജുമോളെ?